ഹായ് പിള്ളേരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Dr Ammu. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താവുന്ന ഫുഡ് സ്പോട്ട് എന്ന് പറയുന്നത് കബാബ് കദുനിയ ആയ യക്മ കബാബാണ്. സോ ഞാൻ 2 തവണ പോയാണ് ഇവിടുത്തെ ഫുഡെല്ലാം ട്രൈ ചെയ്തത്. ഫസ്റ്റ് ടൈം ഞാൻ പോയപ്പോൾ ട്രൈ ചെയ്തത് chicken tikka roll with chicken haleem and Mohabbat കാ സർബത്തായിരുന്നു. Then second time ഞാൻ ട്രൈ ചെയ്തത് അവരുടെ chicken malai tikka and beef kebab with rumali റൊട്ടിയായിരുന്നു. അപ്പോൾ 2 തവണയും ട്രൈ ചെയ്തപ്പോൾ എനിക്കെന്തോ പേഴ്സണലി ഞാൻ ഒരുപാട് ഹാപ്പി ആയിരുന്നില്ല. കാരണം ഈ എല്ലാ ഫുഡുകളും ഞാൻ ഹൈദരാബാദ് ആൻഡ് കർണാടക വെച്ച് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടേസ്റ്റ് എൻ്റെ മനസ്സിലുള്ളതുകൊണ്ടായിരിക്കും എനിക്കൊരു not up to the mark എന്ന രീതിയിൽ തോന്നി. നിങ്ങളെന്തായാലും കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നോട് പറയണം. കാരണം എല്ലാവർക്കും ഒരേ അഭിപ്രായം ആയിരിക്കണം എന്നില്ല. ഓക്കെ, സോ നമ്മൾ പേ ചെയ്യുമ്പോൾ നമുക്ക് റിവ്യൂ പറയാൻ റൈറ്റ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഓപ്പൺലി നെഗറ്റീവ് റിവ്യൂ പറയുന്നത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് കലൂർ കത്രിക്കടവ് റോഡിലാണ്. ഓപ്പോസിറ്റ് കെട്ടുവള്ളം റെസ്റ്റോറൻ്റ് ആണ്. ലൊക്കേഷൻ എന്തായാലും ഗൂഗിൾ മാപ്പിലുണ്ട്. എന്തായാലും ട്രൈ ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോയിലേക്കും കാണുന്നവരേക്കും tata, bye bye.
Like, comment, and subscribe.